ഒടുവിൽ അവാർഡ് വിവാദത്തിലും തളരാതെ വേടൻ, നമ്മുടെ റാപ്പർ വേടനെക്കുറിച്ചാണ് ഇന്നിവിടെ നമ്മൾ സംസാരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ ഒരു മ്യൂസിക് കൺസേർട്ടിനെത്തിയ വേടൻ, എത്തിയെന്ന് പറയാൻ പറ്റില്ല, തികച്ചും 6:30-ക്ക് വെച്ച പ്രോഗ്രാം 9 മണിക്ക് ശേഷവും വേടൻ വരാത്തതിനെ തുടർന്ന് ജനങ്ങളുടെ കഠിനമായ പ്രതിഷേധങ്ങളെ അതിന് കഴിഞ്ഞാണ് വേടൻ എത്തുന്നത് പ്രോഗ്രാമിന്. അതുവരെ ബാക്കിയുള്ള സിംഗേഴ്സിനെ കൊണ്ടുവച്ച് സംഘാടകർ പ്രോഗ്രാമിനെ മാനേജ് ചെയ്തു. റാപ്പർ വേടൻ എത്തുമെന്ന് വിചാരിച്ച് 4:30-ക്ക്, 4 മണിക്ക് ശേഷം തന്നെ ജനങ്ങൾ അവിടെ എത്തിച്ചേർന്നിരുന്നു. പക്ഷേ 6:30 ആയിട്ടുണ്ട്, സമയം കഴിഞ്ഞിട്ട് വേടനെ കാണുന്നില്ല. അത് 9 മണി വരെ നീണ്ടു നിന്നു. എന്നാൽ ജനങ്ങൾക്കിത് സഹിക്കാൻ പറ്റുമോ? പക്ഷേ എന്ത് ചെയ്യാം, ഒരു അവാർഡ് ജേതാവായി പോയില്ലേ, കാത്തിരിക്കാതെ നിവൃത്തിയില്ല. അവസാനം റാപ്പർ വന്നു, കുറേ കുറ്റവും പറഞ്ഞിട്ട് കുറേ പാട്ടും പാടി പൈസയും മേടിച്ചിട്ടങ്ങ് പോയി. അവാർഡ് ജേതാവിലും ഈ നേട്ടത്തിലും ഒന്നും തളരാതെ വേടൻ പിന്നെയും പിന്നെയും പരിപാടികളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. താൻ വിവാദങ്ങളിൽ തളരില്ല എന്ന് തന്നെയാണ് വേടന്റെ ഈ നീക്കത്തിനെക്കുറിച്ചും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രോഗ്രാമിനെ കുറിച്ചും നമുക്ക് പറയാൻ വേണ്ടി പറ്റുന്നത്, നമുക്കതിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. പക്ഷേ എന്തു തന്നെയായാലും ഞാൻ ആരുടെയും വിവാദത്തിൽ തളരുന്നില്ല എന്നും ഇത് എല്ലാ സ്വതന്ത്ര കലാകാരന്മാർക്കും ഒരു മോചനം അഥവാ ബാക്കിയുള്ള വിവാദങ്ങളിൽ നിന്നുള്ള മോചനം അല്ലെങ്കിൽ ഒരു പ്രചോദനം ആയിക്കൊള്ളട്ടെ എന്നാണ് വേടൻ സംസാരിക്കുന്നത്. അപ്പോൾ ഒന്നിലും തളരാതെ മുന്നോട്ട് നടക്കുന്ന വേടന് നമുക്ക് ഒരായിരം ആശംസകൾ അർപ്പിക്കാം. കൂട്ടത്തിൽ വേടന്റെ ഈ അവാർഡ് വിവാദത്തെപ്പറ്റി നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ ലേറ്റായി കൺസേർട്ടിനെത്തിയ വേടനെ പറ്റി നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം പറയാനുള്ളത്? വേടൻ ചെയ്തത് ശരിയാണോ തെറ്റാണോ? അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കും ന്യൂസുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.